Hi friends, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പൂക്കളേക്കാൾ ഇലകൾക്ക് ഭംഗിയുള്ള കുറച്ച് ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് രൂപ മുതൽ അറുപത് രൂപ വരെ വിലയുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് സെയിലിനായി റെഡിയാക്കിയിരിക്കുന്നത്. വീടിൻ്റെ മുറ്റം മനോഹരമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയ മനോഹരമായ കുറച്ച് ചെടികളാണ്. വലിയ പരിചരണങ്ങളൊന്നുമില്ലാതെ വളർത്താൻ പറ്റിയ ചെടികളാണ്. ആദ്യമായി ഒരു പൂന്തോട്ടം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റിയ ചെടികളാണ്. ഈ ചെടികളുടെ തൈകൾ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. പ്രത്യേകം ഒരു കാര്യം പറയാനുണ്ട്. ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകൾ സ്വന്തമാക്കാം. D T D C courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ കമൻറ്റ് ചെയ്യാനും മറ മറക്കരുതേ. Okay, thank.